EarthWise മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണ് Mukesh Ambani. ബിസിനസ് ലോകത്തെ തിരക്കിലും വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കർശനമായ ഡയറ്റ് പിന്തുടരുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഭാര്യ നിത അംബാനിയും അതുപോലെ തന്നെ. മുംബൈയിലെ അംബാനിയുടെ ആഡംബര വസതിയായ ആന്റിലിയയിൽ ഇത്തരം ഭക്ഷണമെല്ലാം ഒരുക്കാൻ പ്രത്യേക പാചകക്കാരുമുണ്ട്. അംബാനിയുടെ വീട്ടിലെ പാചകക്കാരന്റെ ശമ്പളം ഒരു സ്വകാര്യ കമ്പനിയിലെ മുതിർന്ന എക്സിക്യൂട്ടീവിന് കിട്ടുന്ന തുകയേക്കാൾ ഉയർന്നതാണെന്നതാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആന്റിലിയയിലെ പ്രധാന പാചകക്കാരന്റെ മാസശമ്പളം ഏകദേശം രണ്ട് ലക്ഷം രൂപയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വാർഷിക ശമ്പളം ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപ. ഇതിനു പുറമെ ആരോഗ്യ ഇൻഷുറൻസും കുടുംബാംഗങ്ങൾക്കുള്ള വിദ്യാഭ്യാസ ചെലവുമടക്കമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ടത്രേ. ആന്റിലിയയിലെ ഡ്രൈവർമാർ അടക്കം പല ജീവനക്കാരും ഇതേ രീതിയിലാണ് ശമ്പള പാക്കേജ്. ഏകദേശം അറുന്നൂറോളം ജീവനക്കാരാണ് അംബാനിയുടെ ഇരുപത്തിനാല് നിലയുള്ള ആഡംബര വസതിയിൽ ജോലി ചെയ്യാനുള്ളതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഭക്ഷണകാര്യത്തിൽ കർശനമായ ഡയറ്റ് പിന്തുടരുന്ന അംബാനിക്ക് ദാൽ, റൊട്ടി, ചോർ എന്നിവയാണ് ഏറെ ഇഷ്ടമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് ഞായറാഴ്ചകളിൽ ഇഡലിയും സാമ്പാറുമാണ് മെനു. വീട്ടിലുണ്ടാക്കുന്ന ഇത്തരം ഭക്ഷണമാണ് ഏറെ പ്രിയം. തായ് വിഭവങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ പട്ടികയിലുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു.